ചേനയുടെ മോനെ മുപ്പത് കിലോ നാൽപ്പത് കിലോ ഇല്ല ചീന എത്രയാണ്? ആ.
ഹായ്, നമ്മളെ ചേന. ഇതാണ് വെള്ള ചേനല്ലേ? കുഞ്ഞു പൂ. തരോ തരോ തരോ.
നോക്കി. ഓ, എണ്ണൂറ് കിലോ ഒന്നുമില്ലടോ.
ആന്റി, ആന്റീന്റെ കയ്യിൽ നിന്ന് നിൽക്കാൻ നോക്കാം.
ചേന ചേനോ ചേനോ ചേന. ഇതും വലിയതായിരിക്കുമല്ലോ, ഇത് പീടിയിലെടുക്കില്ലല്ലോ. എത്ര കുഞ്ഞും മക്കൾ എത്രയാണ് പൊട്ടി.
ആന്റി, ആന്റി, ഇതന്നെയാണ് ചേന. ചേനയാണ്. ദാ, ഒരു മുള്ളിന്റെ വേണോ? അതൊക്കെ പൂ, മുള്ളു പൂ. പാപ്പാ, അന്ന് തട്ട്.
അതിന് ഇവിടെ ഞെട്ടാൻ ഭൂമി ഇല്ലല്ലോ.
കാണിക്ക്.
ഇവിടെ ഇല്ല.
കാണിക്ക ബാബാ.
ഇവിടെ ഇല്ല.
തിരിഞ്ഞോക്ക് ബാബാ. തട്ട്. ഞാൻ നോക്കട്ടെ.
ഞാൻ നോക്കി.
ഞാൻ നോക്കട്ടെ.
അത്താത്തൻ ചേന, അത്താത്തൻ ചേനാണ്.
രണ്ട്.
രണ്ട് ചേന ഒരു ചേന കുറച്ച് പോകും. ചേനയുടെ മോനെ മുപ്പത് കിലോ നാൽപ്പത് കിലോ ഇല്ല ചീന എത്രയാണ്? ആ, മൂന്നരക്ക് മൂന്നര കിന്റലായി. എന്താ നല്ല ചേന, വെറും പൊടിവളം മാത്രം ഇട്ടിട്ട്. ഇതാ ജൈവവളം. പിന്നെ ഒരു പത്ത് കിന്റൽ പൊരിക്കാനുണ്ട് ഇവിടെ. ഇതാ നാല് വരിയ, രണ്ട് വരിയ പൊരിച്ചിട്ടുള്ളൂ. ഓക്കെ.
ഇതോ? ഉം. താണ്ടിക്കൊണ്ടിരിക്കാം. നല്ലതാ. ഉം. ആ, എന്തിനാ ഓപ്പൺ പോട്ടെ?